പൃഥ്വിരാജ് എന്ന വൻമരം വീണു, ഇനി ആര് എന്ന ചോദ്യങ്ങൾ നിലനിൽക്കെ ഇപ്പോഴിതാ ആന്റണി പെരുമ്പാവൂരിനും ആദായ നികുതി വകുപ്പ് നോട്ടീസ് അയച്ചിരിക്കുകയാണ്. ഇനി അടുത്തത് മോഹൻലാൽ ആണ് എന്ന തരത്തിലുള്ള സൂചനകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പൃഥ്വിരാജിന് പിന്നാലെ ആന്റണി പെരുമ്പാവൂരിനും ആദായ നികുതി വകുപ്പ് നോട്ടീസ് നൽകിയിരിക്കുന്നു. 2022-ലെ റെയ്ഡിന്റെ പശ്ചാത്തലത്തിലാണ് നോട്ടീസ് അയച്ചിരിക്കുന്നത്. രണ്ട് സിനിമകളുടെ സാമ്പത്തിക ഇടപാടുകളിൽ വ്യക്തത വരുത്താൻ ആവശ്യപ്പെട്ടുകൊണ്ടാണ് നോട്ടീസ് നൽകിയിരിക്കുന്നത്. ലൂസിഫർ, മരക്കാർ, അറബിക്കടലിന്റെ സിംഹം എന്നീ സിനിമകളുടെ കാര്യത്തിലാണ് വ്യക്തത വരുത്താൻ നിർദ്ദേശിച്ചിരിക്കുന്നത്. ഈ സിനിമകളുടെ ഓവർസീസ് റൈറ്റും അഭിനേതാക്കളുടെ പ്രതിഫലവുമായി ബന്ധപ്പെട്ട കാര്യത്തിലാണ് വ്യക്തത വരുത്താൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. മോഹൻലാലിന് ദുബായിൽ വെച്ച് 2.5 കോടി നൽകിയതിലും വ്യക്തത വരുത്താനുണ്ട്. ആന്റണി പെരുമ്പാവൂരിന്റെ ആശീർവാദ് ഫിലിംസിൽ 2022-ൽ നടത്തിയ റെയ്ഡിന്റെ തുടർച്ചയായാണ് ഇപ്പോഴത്തെ നോട്ടീസ് എന്നാണ് ആദായ നികുതി വകുപ്പ് അറിയിക്കുന്നത്. എന്നാൽ ഇത് BJPയുടെ സംസ്ഥാന പ്രസിഡന്റായി അവരോധിതനായ രാജീവ് ചന്ദ്രശേഖറിന് കേന്ദ്രത്തിലുള്ള സ്വാധീനത്തിന്റെയും പിടിപാടിന്റെയും തെളിവാണ് ഈ സ്പോട്ട് ആക്ഷൻ എന്ന് പറയുകയാണ് മുൻ മന്ത്രി തോമസ് ഐസക്. കഴിഞ്ഞ ദിവസം പൃഥ്വിരാജിനും സമാനമായ നോട്ടീസ് ഇൻകം ടാക്സ് അയച്ചിരുന്നു. പൃഥ്വിരാജ് മുൻപ് അഭിനയിച്ച സിനിമകളുടെ കാര്യത്തിൽ വ്യക്തത തേടിയാണ് നോട്ടീസ് അയച്ചത്. കഴിഞ്ഞ ദിവസം പൃഥ്വിരാജിന്റെ ഓഫീസുകളിലും വീട്ടിലും ആദായ നികുതി വകുപ്പ് റെയ്ഡ് നൽകിയിരുന്നു. ഇൻകം ടാക്സ് നോട്ടീസിന് ഈ മാസം 30-നകം മറുപടി നൽകാനാണ് പൃഥ്വിരാജിനോട് നിർദ്ദേശിച്ചിരിക്കുന്നത്. എമ്പുരാന്റെ നിർമ്മാണ പങ്കാളിയായ ഗോകുലം ഗോപാലന്റെ ഓഫീസുകളിലെ റെയ്ഡിന് തൊട്ടടുത്ത ദിവസമായിരുന്നു പൃഥ്വിരാജിന് ആദായ നികുതി വകുപ്പ് നോട്ടീസ് അയച്ചത്. ഗോകുലം ഗോപാലന്റെ ചെന്നൈയിലെയും കൊച്ചിയിലെയും കോഴിക്കോട്ടെയും ഓഫീസുകളിലാണ് ED raid നടന്നത്. പിന്നാലെ ഗോകുലം ഗോപാലനെ ED ചോദ്യം ചെയ്യുകയും ചെയ്തു. നിലവിൽ എമ്പുരാൻ ചരിത്ര നേട്ടങ്ങൾ കൊയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. റിലീസ് ചെയ്ത 5 ദിവസത്തിനുള്ളിൽ 200 കോടി കളക്ഷൻ നേടിയ ആദ്യ മലയാള ചിത്രം എന്ന റെക്കോർഡ് നേടിയ എമ്പുരാൻ അതിന് പിന്നാലെ തിയേറ്റർ ഷെയർ 100 കോടി രൂപ കളക്ട് ചെയ്യുകയും ചെയ്തു. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു മലയാള സിനിമയുടെ തിയേറ്റർ ഷെയർ 100 കോടി കടക്കുന്നത്. സിനിമയുടെ നിർമ്മാതാക്കൾക്ക് തിയേറ്ററുകളിൽ നിന്ന് ലഭിക്കുന്ന പങ്കാണ് തിയേറ്റർ ഷെയർ എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത്.